നമസ്കാരം. ഇൻഫ്ലുവൻസർമാരെ ചാക്കിട്ട് പിടിച്ച് വീരകഥകൾ പറയിക്കും. അങ്ങനെ പുതുവഴി തേടിയിരിക്കുകയാണ് പിണറായി. വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം സംബന്ധിച്ച് രാഷ്ട്രീയ എതിരാളികളുടെ പ്രചരണങ്ങൾ പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെടുകയും ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം മാധ്യമങ്ങളിൽ ഇടം പിടിക്കാതെ പോവുകയും ചെയ്തതോടെ ഇടതു സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും പാർട്ടി ആശയങ്ങളും പ്രചരിപ്പിക്കാൻ നവമാധ്യമങ്ങളെ ഉപയോഗിക്കാൻ cpm. ചെറിയ തോതിൽ നിലവിൽ നടക്കുന്ന നവമാധ്യമ പ്രചരണം ജൂൺ മാസത്തോടെ വിപുലമാക്കുമെന്നാണ് വിവരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ വഴി തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും പാർട്ടി ആശയങ്ങളും പ്രചരിപ്പിക്കാനാണ് cpm ഒരുങ്ങുന്നത്. കൃഷി, വ്യവസായം, കല, യാത്ര, പാചകം, ഭക്ഷണം തുടങ്ങി വിവിധ മേഖലകളിലെ സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസർമാരുടെ ജനപ്രിയ പരിപാടികൾക്കിടയിൽ പ്രതിഫലം നൽകി സി പി എമ്മിന്റെ ആശയങ്ങളും സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും തിരികെ കയറ്റി പ്രചരിപ്പിക്കാനാണ് പരിപാടി. സി പി എമ്മിന്റെ രാഷ്ട്രീയം പറയേണ്ടെന്നും പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കേണ്ടെന്നും ഇവരോട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. യാത്രാ വ്ളോഗുകൾ ചെയ്യുന്നവരെ കൊണ്ട് കേരളത്തിലെ മികച്ച റോഡുകളെക്കുറിച്ച് പറയിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ നവീകരിച്ച പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസുകളുടെ വിശേഷങ്ങളും ഇവർ പറഞ്ഞു പോകും. കൃഷി, വ്യവസായം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ വിഷയങ്ങളിലെ ചെറു വീഡിയോകൾക്കൊപ്പം അതുമായി ബന്ധപ്പെട്ട സർക്കാർ പദ്ധതികളെ പരാമർശിക്കുകയാണ് രീതി. പാർട്ടിയുമായി ബന്ധമുള്ളവരെയും ഇല്ലാത്തവരെയും പ്രതിഫലം നൽകി ഇതിനായി നിയോഗിച്ചു തുടങ്ങിയെന്നാണ് അറിയുന്നത്. എല്ലാ ജില്ലകളിലും പ്രതിഫലം നൽകി വിദഗ്ധരെ നിയോഗിച്ചാണ് ഉള്ളടക്കം തയ്യാറാക്കുക. ജില്ലാതല നവമാധ്യമ സമിതികൾക്ക് പുറമെയാണിത്. ഇവരുടെ മേൽ പാർട്ടി ജില്ലാ കമ്മിറ്റികൾക്ക് നിയന്ത്രണം ഉണ്ടാകില്ല. വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം സംബന്ധിച്ച് രാഷ്ട്രീയ എതിരാളികളുടെ പ്രചരണങ്ങൾ പ്രതിരോധിക്കാനടക്കം ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. എം വി നികേഷ് കുമാർ നേതൃത്വം നൽകുന്ന സംസ്ഥാനതല നവമാധ്യമ സമിതി തയ്യാറാക്കുന്ന ഉള്ളടക്കങ്ങളും രാഷ്ട്രീയ മേലങ്കിയില്ലാത്ത സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസർമാരിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കും. പഴയ എ കെ ജി സെന്റർ കേന്ദ്രമാക്കി നവമാധ്യമ പ്രചരണം ശക്തമാക്കാൻ എല്ലാ തയ്യാറെടുപ്പും cpm നടത്തിയിട്ടുണ്ട്. മാധ്യമങ്ങളിൽ വരുന്ന പാർട്ടി അനുകൂല വാർത്താ ശകലങ്ങളും വീഡിയോകളും അപ്പപ്പോൾ പ്രചരിപ്പിക്കും. പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന വാർത്തകളുടെ മറുവാദങ്ങൾ ഉടൻ തയ്യാറാക്കി താഴെത്തട്ടിലേക്ക് നൽകുകയും ചെയ്യും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്കിടയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരണം വ്യാപിപ്പിക്കാൻ നീക്കം. വിവാദങ്ങളും ആരോപണങ്ങളും തുടർച്ചയാകുന്ന സാഹചര്യത്തിൽ സർക്കാരിനെയും പാർട്ടിയെയും പ്രതിരോധിക്കാൻ സോഷ്യൽ മീഡിയ ഫലപ്രദമായി വിനിയോഗിക്കാനാണ് പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനം. നവമാധ്യമങ്ങളിൽ ലൈക്കുകൾ ഉറപ്പുവരുത്തണമെന്നും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയുള്ള പ്രചരണം ശക്തമാക്കണമെന്നും നേരത്തെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. നവമാധ്യമ രംഗത്ത് ഫലപ്രദമായി പ്രയോഗിക്കുന്നതിൽ വലിയ പോരായ്മ നേരിട്ടിരുന്നുവെന്നായിരുന്നു പാർട്ടി നിരീക്ഷണം. ഓരോ വകുപ്പിന് നേരെയും ഉയർന്നുവരുന്ന ആരോപണങ്ങൾ അതാത് ഘട്ടങ്ങളിൽ പ്രതിരോധിക്കണം. മന്ത്രി ഓഫീസുകളുടെ ഏകോപനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുൻകൈയെടുക്കണമെന്നും പി ആർ ഡി സംവിധാനം ഏറെ മെച്ചപ്പെടുത്തണമെന്നും നിർദ്ദേശത്തിലുണ്ട്.